ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മാവിട്ട് കൊടുക്കാം. അപ്പം ഗോതമ്പ് മാവോ അരി മൈദയോ എന്താണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ എലിക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗോതമ്പിന് നല്ലൊരു മണമാണല്ലോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാരയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇല്ല എങ്കിൽ ശർക്കരയാണേലും മതി. ഇപ്പം പഞ്ചസാര ആകുമ്പോഴത്തേന് എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ, അതാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന അതേ രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ കുറച്ചുകൂടെ പൊടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പം സാധാ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല. ഇതിപ്പം ഞാൻ നമുക്ക് ഏഴെട്ട് ബ്ലോ ഏഴെട്ട് ബോൾസൊക്കെ ഉണ്ടാക്കാം. ഇതിപ്പം ഞാനൊരു നാല് ബോൾസിനുള്ള മാവ് എടുക്കുന്നുള്ളൂ, ബാക്കി അധികമാണ്. ഇപ്പം നമുക്ക് എലിശല്യം എത്രമാത്രം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ എടുക്കുന്നില്ല, ഹാർപ്പിക്ക് മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനമാണ് ഹാർപ്പിക്ക്, എന്തായാലും എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. ഇനി നമുക്ക് ഇതേപോലെ തേങ്ങ ചിരവിയ ചിരട്ടയായിരിക്കും നല്ലത്. കാരണം അത് എടുത്ത് കഴിക്കുമ്പോഴത്തേനും നല്ലൊരു മണം, തേങ്ങയുടെ ഒരു മണം അടിച്ചിട്ട് തന്നെ അത് കഴിച്ചിട്ട് പോകും. കാരണം ഹാർപ്പിക്ക് അതിനുള്ളിൽ വെക്കുന്നതുകൊണ്ട് അതിൻ്റെ ഹാർപ്പിക്കിൻ്റെ ആ മണം പുറത്തോട്ട് വരില്ല കേട്ടോ. അതിനി നമുക്ക് ഈ നാല് ബോൾസ്, ഇത് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഈ രണ്ട് ബോൾസ് വെച്ചിട്ട് ഓരോ ചിരട്ടയിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഓരോ ബോൾസ് നമുക്ക് ഇതേപോലെ ഒന്ന് കുഴിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിക്ക് വേണം അതിനകത്ത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിൽ പോയി കഴിയുമ്പോഴത്തേനും നല്ലവണ്ണം പ്രവർത്തിക്കും കേട്ടോ. ഹാർപ്പിക്കല്ലേ അറിയാലോ. അപ്പോൾ അത് ഉള്ളിൽ പോയി കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകും. പിന്നെ എലിയെന്നല്ല, നമ്മുടെ ഈ പരിസരത്ത് പോലും എലി വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ മാവ് കുഴച്ചത് ഒരു സ്വല്പം വെള്ളം ചേ വെള്ളം കൂടി കൂടിപ്പോയി കേട്ടോ. ഇതിപ്പോൾ ഞാനത് പൊടിയിട്ടൊന്നും റെഡിയാക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ ആയ കുറച്ച് പൊടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ രണ്ട് ഉരുളകളാക്കിയതാണ് ഞാൻ ആ ചിരട്ടയിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എലിപ്പൊത്ത് എവിടെയാണോ ആ വീട്ടിനകത്തുള്ള ചെറിയ എലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും ചെറിയ ഉരുളകളാക്കി നമുക്ക് വീട്ടിനകത്ത് എവിടെയാണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം. ഇതിപ്പം ഞാൻ നമ്മുടെ വാഴയുടെ ചുവട്ടിലൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം അവിടെയൊക്കെ വന്ന് അങ്ങ് ഇതങ്ങ് ഇളക്കി മറിച്ചിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതെല്ലാം മാന്തി പറിച്ചിടും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ ചെയ്ത് പല ടിപ്പും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക.
ആ ഇതേപോലെ കണ്ടോ മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല, വളരെ ഈസിയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുക കണ്ടോ. ഇനി നമുക്ക് അത് ബാക്കി അത്ര അധികമാണ് കേട്ടോ. അപ്പം ഒരുപാട് എലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പം നമുക്ക് എലിയൊക്കെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്ത് എലിശല്യമൊക്കെ കുറവാണ്. പിന്നെ വന്ന് ഉണ്ടെങ്കിൽ കഴിച്ചുകൊണ്ട് പോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ എന്താണ്ട് വാഴയുടെ ചുവട്ടിൽ വെച്ച് കൊടുക്കുകയാണേ. അതുപോലെ പൊത്തുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കാം കണ്ടോ. അപ്പോൾ രാത്രിയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രാത്രിയാണല്ലോ കൂടുതലും എലിശല്യമൊക്കെ കൂടുന്നത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് പരലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ കുറച്ച് ദിവസമൊക്കെ അടച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാതെ ഇട്ടിട്ട് നമ്മൾ തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്താൽ മതി. നമുക്ക് വാഷിംഗ് മെഷീനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഡെറ്റോളാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് അതിനകത്തുള്ള അണുക്കളെല്ലാം നശിച്ചു പോവും. കാരണം ഉപ്പും ഡെറ്റോളും കൂടെ ആയതുകൊണ്ട് തന്നെയും. അപ്പം നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ തുണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചാൽ എത്ര ദിവസമായാലും ഒരു സ്മെല്ല് നമുക്ക് കാണില്ല. തുറക്കുമ്പോഴൊരു സ്മെല്ലും കാണില്ല. പ്രത്യേകിച്ച് അണുക്കളും ഒന്നും തന്നെ കാണത്തില്ല. നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. അപ്പോൾ ഇതേപോലെ വാഷിംഗ് മെഷീനകത്ത് ആക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ചിട്ടേക്കാം, ഒരു പ്രശ്നവുമില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ തേയിലയൊക്കെ എടുക്കുമ്പോഴത്തേനും കുട്ടികളാണേലും എത്ര എടുക്കണമെന്നറിയില്ല അല്ലേ. ചായ ചായയുടെ അളവ് അളവിന് അളവിന് അനുസരിച്ച് നമുക്ക് എടുക്കുന്നതിന് പാടായിരിക്കും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഇതേപോലെ വെച്ചാൽ നല്ല ഈസി ആയിരിക്കും. കാരണം ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണിൻ്റെ അളവിൽ കണ്ടോ, സ്പൂൺ അളവിൽ നമുക്ക് ആവശ്യത്തിന് കണ്ടോ ഇങ്ങനെ അളന്ന് ചായക്കിടാവുന്നതാണ്. തേയില കൂടിപ്പോവില്ല. അപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ നിസ്സാരമായിട്ട് ഇങ്ങനെ എടുക്കാവുന്നതാണ്. നമ്മൾ പറയുമ്പം തന്നെ ഈ രീതിയിൽ അവർക്ക് അളവ് നോക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ തോനെ മേടിച്ച് വെക്കുന്ന സമയത്ത്, അതേപോലെ തന്നെ വെളിച്ചെണ്ണ അതൊക്കെ ഒരുപാട് നമ്മൾ കൂടുതലായിട്ട് മേടിച്ച് വെക്കുന്ന സമയത്ത് ചീത്തയായി പോകാതിരിക്കാനായിട്ട് നമുക്കിതേപോലെ രണ്ട് മൂന്ന് പരലുപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് എണ്ണയേ ഉള്ളൂ. കൂടുതൽ എണ്ണയുള്ള സമയത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണയൊന്നും കനച്ച് പോവാതെ കുറച്ച് നാളും കൂടെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മുളക് പൊടി മല്ലിപ്പൊടി അതേപോലെ എന്ത് പൊടികളാണെങ്കിലും നമ്മൾ തോനെയൊക്കെ പൊടിപ്പിച്ച് വെക്കുന്ന സമയത്ത് ഇതേപോലെ രണ്ട് പരലുപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൊടികൾ പൊടികളൊന്നും ചീത്തയാവില്ല. കാരണം കട്ട പിടിക്കില്ല, പ്രാണികളൊക്കെ കയറിയിട്ട് കട്ട പിടിക്കില്ല. അപ്പോൾ തോനെയൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അത് നമ്മളെ കയ്യിൽ ചെയിനൊക്കെ ഇടുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ചെയിൻ ഇടാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അത് ഇതേപോലെ ചെയ്താൽ മതി. നമ്മൾ കൊളുത്തിടുന്നതിനൊക്കെ പാടായിരിക്കും, കൊളുത്ത് ഊരിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഇതേപോലെ നമ്മുടെ മുടിയിൽ കുത്തുന്ന സ്ലൈഡ് ഉണ്ടല്ലോ, ആ സ്ലൈഡ് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ആരുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ചെയിൻ ഇടാനായിട്ട് പറ്റും. ദേ ഇതേപോലത്തെ ഒരു സ്ലൈഡ് എടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് അതിനകത്തോട്ടൊന്ന് കൊളുത്തി കൊടുക്കാം. ഇതിനകത്തോട്ടൊന്ന് കൊളുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ആ കൊളുത്തിനകത്തോട്ട് പിടിച്ചിടുകയാണെങ്കിൽ കണ്ടോ, വളരെ ഈസി ആയിട്ട് തനിയെ തന്നെ നമുക്ക് ചെയിനൊക്കെ ഇട്ടിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിലും ആരുടെ സഹായമില്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.